എൻ്റെ പൊന്നോ, എന്തോ ഒരു റെസ്പോൺസ് ആണ് എൻ്റെ ആ ഒരു ജി എസ് ടി വീഡിയോക്ക് ഉണ്ടായിരുന്നത്. ഞാൻ ആക്ച്വലി ആലോചിച്ചു, എന്തോരു ആളുകളാണല്ലോ വണ്ടിക്ക് വില കുറയാനായിട്ട് നോക്കിയിരിക്കുന്നത്. എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെ ശരിക്കും ഇത്രത്തോളം ടാക്സ് പിടിച്ച് മേടിച്ചിട്ട് നമുക്ക് അതുപോലുള്ളൊരു വണ്ടിയോ അല്ലെങ്കിൽ അതുപോലത്തെ ഒരു ഫെസിലിറ്റീസോ ഉണ്ടോ എന്നുള്ളത് ശരിക്കും ഞാൻ ആ ഒരു വീഡിയോയിൽ തന്നെ ചിന്തിച്ചു പോയി. ഇത് ഇത്ര ആളുകൾ ഇതിൻ്റെയൊക്കെ ഒരു അഡ്വാൻറ്റേജ് എടുക്കാനായിട്ട് നോക്കിയിരിക്കുകയാണ്. സോ ഇത്രയും നാളെ മേടിച്ചിട്ടിരുന്ന, അല്ലെങ്കിൽ ഫോർ എക്സാമ്പിൾ ഫോർച്യൂണറൊക്കെ നോക്കി കഴിഞ്ഞാൽ അറൌണ്ട് ഫിഫ്റ്റി പെർസെന്റ് ടാക്സ് ആണ് അവർ മേടിക്കുന്നത്. സോ അതിനൊക്കെ ഇത്രയും ടാക്സ് കൊടുത്തിട്ടുള്ള ബെനിഫിറ്റ് ഒക്കെ നമുക്ക് കിട്ടുന്നുണ്ടോ എന്നുള്ള കാര്യം പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അത് ഞാൻ ഒരു ഗവൺമെന്റിനെയും സപ്പോർട്ട് ചെയ്യുന്നോ അല്ലെങ്കിൽ ഒരു ഗവൺമെന്റിനെയും തള്ളിപ്പറയുന്നതല്ല. ഏതൊരു ഗവൺമെന്റ് വന്നാലും പൊതുജനം ആണ് അവിടെ ഒരു എൻഡ് യൂസർ എന്ന് പറയുന്നത്. അവർക്ക് ആ ഒരു ബെനിഫിറ്റ് കിട്ടിയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ഒരു സിസ്റ്റംസ് ഒക്കെ, അല്ലേ? സോ ആളുകൾക്ക് വാഹനങ്ങൾക്ക് വില കുറയണമെന്ന് അതിയായിട്ടുള്ള ആഗ്രഹമുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. സോ ഏതൊക്കെ വാഹനങ്ങൾക്കാണ് ആ ഒരു പുതുക്കിയ ജി എസ് ടി റേറ്റ് വെച്ചിട്ട് വില കുറയുക എന്നുള്ള ഒരു കാര്യം നമുക്ക് ഈ ഒരു വീഡിയോയിൽ നോക്കാം. ആൻഡ് ഞാൻ പറയുന്നത് സ്പെസിഫിക് ആയിട്ടുള്ള വാല്യൂസ് അല്ലെങ്കിൽ ഇന്ന വാഹനങ്ങൾക്ക് ഇന്ന രീതിക്ക് വില കുറയുമെന്നൊന്നുമില്ല. അവർ പറഞ്ഞ ഒരു ജി എസ് ടിയുടെ ക്രൈറ്റീരിയ വെച്ചിട്ട് ദാ ഇതൊക്കെ ആയിരിക്കും ഏകദേശം വില കുറയാൻ പോകുന്ന ആ ഒരു സെഗ്മെന്റുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും. സോ നിങ്ങളുടെ വാഹനം ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് ചെക്ക് ചെയ്യാനായിട്ട് ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണുക. So my name is Abhijith Ramachandran. Let's go to the video. കാര്യങ്ങളിലേക്ക് വരുമ്പോൾ ശരിക്കും ഈ ജി എസ് ടി റെഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാലായിട്ട് എൻട്രി ലെവൽ സെഗ്മെന്റ് വാഹനങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് കിട്ടുക. അതായത് twenty nine percentage G S T plus cess ഇപ്പോൾ നിലവിൽ ഈടാക്കിക്കൊണ്ടിരിക്കുന്ന ആയിരത്തി ഇരുന്നൂറ് സി സിയിൽ താഴെയുള്ള പെട്രോൾ വാഹനങ്ങൾ, അതുപോലെ തന്നെ ആയിരത്തി ഇരുന്നൂറ് സി സി ടു ആയിരത്തി അഞ്ഞൂറ് സി സി വരെയുള്ള സബ് ഫോർ മീറ്റർ കാറുകൾക്കാണ് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ഉണ്ടാവുക. പിന്നെ ലക്ഷറി എസ് യു വികൾ, അല്ലെങ്കിൽ നമ്മൾ ഫോർ എക്സാമ്പിൾ അതിനൊരു എക്സാമ്പിൾ പറയാനാണെങ്കിൽ ഫോർച്യൂണർ എടുക്കുക. ഫോർച്യൂണറിന് അറൌണ്ട് അമ്പത് ലക്ഷമാണ് അല്ലെങ്കിൽ അമ്പത് ലക്ഷത്തിന് മേളിലാണ് വണ്ടിക്ക് പ്രൈസ് വരുന്നത്. ആൻഡ് ഈ ഒരു പ്രൈസിൽ അറൌണ്ട് ഫിഫ്റ്റി പെർസെൻറ്റേജോളം tax G S T tax തന്നെയാണ് പോകുന്നത്. ജി എസ് ടി പ്ലസ് ഒരു കോമ്പൻസേഷൻ സെസ് എന്ന് പറയുന്ന ഒരു എമൗണ്ടോട് ചേർത്തിട്ടുള്ള ഒരു ഒരു പെർസെൻറ്റേജ്, അതായത് ഫിഫ്റ്റി പെർസെൻറ്റേജോളം ടാക്സ് തന്നെ പോകുന്നതുകൊണ്ടാണ് ആ ഒരു വാഹനത്തിന് അത്രയധികം വില വരുന്നത്. പല ആളുകളും പറയുന്ന ഒരു കാര്യം, ഫോർച്യൂണറിൽ ഈ ഒരു പ്രൈസിന് ഫോർച്യൂണറിൽ എന്താണോ ഉള്ളത്, ആ ഒരു ഫോർ ഇൻറ്റു ഫോർ സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉണ്ടാവാം, പക്ഷേ ഈ ഒരു പ്രൈസിനുള്ളത് ഉണ്ടോ ഫോർച്യൂണർ എന്ന് ചോദിക്കുമ്പോൾ ടൊയോട്ട കമ്പനി ആക്ച്വലി കൈമലർത്തുന്നതിന്റെ കാര്യം ദാ ഇതാണ്. അവർക്ക് ഈ പ്രൈസിൽ വലിയ ലാഭമൊന്നുമില്ല, പക്ഷേ ലാഭം മുഴുവൻ എടുക്കുന്നത് നമ്മുടെ ഗവൺമെന്റ് ആണ്.
एक तेरा, एक मेरा, दो तेरा, दो मेरा, तीन तेरा, तीन मेरा, फिफ्टी फिफ्टी बराबर है।
പക്ഷെ ആ ആ ഒരു സിസ്റ്റം മാറിയിട്ട് പുതിയ ഈ ഒരു ജി എസ് ടി റേറ്റുകൾ വരുമ്പോൾ ഒരു പരിധി വരെ വില കുറയാനുള്ള ചാൻസസ് വളരെയധികം കൺഫേംഡ് ആണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം. സോ ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് കിട്ടാൻ പോകുന്നത് എൻട്രി ലെവലായിട്ടുള്ള ആ ഒരു ചെറിയ ഹാഷ് ബാക്കുകൾക്കും അതുപോലെ തന്നെ സബ് ഫോർ മീറ്റർ കാറുകൾക്കുമാണ്. പിന്നെ ഒരു വളരെ വിലകളുള്ള അല്ലെങ്കിൽ വളരെ വിലയുള്ള ലക്ഷറി എസ് യു വി എന്നൊക്കെ പറയാൻ പറ്റുന്ന ആ ഒരു കാറ്റഗറിയിൽപ്പെട്ട അല്ലെങ്കിൽ എസ് യു വി കാറ്റഗറിയിൽപ്പെട്ട വാഹനങ്ങൾക്കാണ്. ഈ എസ് യു വി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പറയുന്ന പോലെ മറ്റേ കുറച്ച് ഗ്രൗണ്ട് ക്ലിയറൻസ് ഉയർത്തി വെച്ചിട്ട് പിന്നെ ക്രോസ് ഓവറുകളല്ല എസ് യു വി എന്ന് പറയുന്നത്. അതിന് അതിൻ്റേതായിട്ടുള്ള ടേംസ് അല്ലെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ഡെഫിനിഷൻസ് ഗവൺമെന്റിനുണ്ട്. സോ അതനുസരിച്ചിട്ട് ടാക്സിന്റെ ആ ഒരു റിഡക്ഷൻ വരത്തുള്ളൂ.
ഫോർ എക്സാമ്പിൾ മാരുതി സുസുക്കിയാണ് ഇതിന് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് എടുക്കാൻ പോകുന്നത്. അവർക്ക് ഉള്ളതിൽ ഭൂരിഭാഗം വാഹനങ്ങളും ഈ പറഞ്ഞ എൻട്രി ലെവൽ ഹാച്ച് ബാക്കുകളാണ്. മാരുതി നമുക്ക് മേളിൽ താഴേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ ബെലെനോ, അതുപോലെ തന്നെ സ്വിഫ്റ്റ്, then ഈ പറഞ്ഞ ഡിസയറിന്റെ ഇപ്പൊ സബ് ഫോർ മീറ്ററിൽ ഇറങ്ങിയ ഡിസയർ സബ് കോമ്പാക്ട് sedan, അതുപോലെ തന്നെ വാഗണാർ, സെലേറിയോ, കേട്ടൺ, ഓൾട്ടോ സീരീസ് തുടങ്ങി ഇഷ്ടം പോലെ വാഹനങ്ങളുണ്ട്. ഇതിനെല്ലാത്തിനും ഇപ്പം ട്വന്റി നയൻ പെർസെൻറ്റേജ് ആണ് അവർ നികുതി ഈടാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് ആ ഒരു സംഭവം നേരെ എയ്റ്റീൻ പെർസെൻറ്റേജിലേക്ക് ആവും എന്നുള്ളതാണ് ഫാക്ട്. ഹ്യുണ്ടായി നോക്കിക്കഴിഞ്ഞാൽ I ten, Exter, I twenty, അതുപോലെ തന്നെ വെന്യൂ, ഈ നാല്, അതായത് ഹാച്ച് ബാക്കുകൾ, അതുപോലെ തന്നെ entry level hatchback, then micro S U V ആയിട്ടുള്ള Exter, then sub compact S U V ആയിട്ടുള്ള വെന്യൂ, ഇതിനെല്ലാത്തിനും ട്വന്റി നയൻ പെർസെൻറ്റേജ് തന്നെയാണ്. അത് എയ്റ്റീൻ പെർസെൻറ്റേജിലേക്ക് കുറയും എന്നുള്ളതാണ്. അതുപോലെ തന്നെ മഹീന്ദ്രയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു സെഗ്മെന്റിൽ വരുന്ന ഒരേ ഒരു വണ്ടിയുള്ളൂ, which is the three X O. അതും ട്വന്റി നയൻ പെർസെൻറ്റേജ് തന്നെയാണ് അവരിപ്പോൾ ഈടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതും ഈ പറഞ്ഞ പോലെ എയ്റ്റീൻ പെർസെൻറ്റേജിലേക്ക് കുറയും. ടാറ്റയിലേക്ക് വന്നു കഴിഞ്ഞാൽ ടാറ്റ പഞ്ച്, അതുപോലെ തന്നെ ഈ പറഞ്ഞ അൾട്രോസ് ആൻഡ് നെക്സൺ, ഇതൊക്കെ ഈ പറഞ്ഞ ആയിരത്തി അഞ്ഞൂറ് സി സിയിൽ താഴെ വരുന്ന സബ് ഫോർ മീറ്റർ, അതുപോലെ തന്നെ എൻട്രി ലെവൽ കാറുകളൊക്കെയാണ്. ഇതിനും ട്വന്റി നയൻ പെർസെൻറ്റേജിൽ നിന്ന് എയ്റ്റീൻ പെർസെൻറ്റേജിലേക്ക് കുറയും. ആൻഡ് പിന്നെയുള്ളത് ഫോക്സ് വാഗൻ സ്കോഡ ഗ്രൂപ്പിൽ ആകെ ഒരു വണ്ടിയേ ഉള്ളൂ, which is A Kylaq. ഈ ഒരു entry level sub four metre ആയിരത്തി അഞ്ഞൂറ് സി സിയിൽ താഴെയുള്ള വാഹനങ്ങൾ നോക്കി കഴിഞ്ഞാൽ ഒരെണ്ണം ഉള്ളൂ, which is A Kylaq. ആ ഒരു കൈലാക്കിനും ട്വന്റി നയൻ പെർസെൻറ്റേജിൽ നിന്ന് എയ്റ്റീൻ പെർസെൻറ്റേജിലേക്ക് റെഡ്യൂസ് ആകും എന്നുള്ളതാണ് അതിൻ്റെ കാര്യം. പിന്നെയുള്ള എന്ന് വെച്ച് കഴിഞ്ഞാൽ നിസാൻ റെനോ ഗ്രൂപ്പ്. നിസാന്റെയും റെനോയുടെയും വാഹനങ്ങൾ നോക്കി കഴിഞ്ഞാൽ നിസാന്റെ മാഗ്നൈറ്റ്, റെനോയുടെ Kwid and Triber and Kiger, ഇതിൻ്റെ എല്ലാത്തിനും ട്വന്റി നയൻ പെർസെൻറ്റേജ് തന്നെയാണ്. ഇതും നമുക്ക് എന്താ റെഡ്യൂസ് ആയിട്ട് എയ്റ്റീൻ പെർസെൻറ്റേജിലേക്ക് വരും എന്നുള്ളതാണ് ആ ഒരു കാര്യം. പിന്നെ നോക്കി കഴിഞ്ഞാൽ പിന്നെ ഏതാ ഇന്ത്യയിലുള്ള ഫോർഡൊക്കെ പോയല്ലോ അല്ലേ, വേറെ ഏതാ
One eternity later.
Citroen. സിട്രണിന്റെ നോക്കി കഴിഞ്ഞാൽ ഇപ്പം ഇത് പറഞ്ഞ C three C three C three X, ഇപ്പം അപ്ഗ്രേഡഡ് ആയിട്ടുള്ള സി ത്രീ എക്സ്, അതുപോലെ ബസാൾട്ട്, ഇതൊക്കെ സബ് ഫോർ മീറ്ററിൽ പെടുന്നതാണെങ്കിൽ ആ സബ് ഫോർ മീറ്ററിൽ പെടുന്നതാണ്, and thousand two hundred C C below ഉള്ളതാണ്. ആൻഡ് ഇതിനും ഈ പറഞ്ഞ പോലെ ട്വന്റി നയൻ പെർസെൻറ്റേജിൽ നിന്ന് എയ്റ്റീൻ പെർസെൻറ്റേജിലേക്കാവും. പക്ഷേ അവരുടെ C three Aircross sub four metre അല്ല, ഒരു സെവൻ സീറ്റർ വാഹനമാണ്, സബ് ഫോർ മീറ്റർ അല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ പിന്നെയുള്ള C five Aircross, C five Aircross ഒക്കെ ഒരു ലക്ഷറി ക്ലാസ്സിലേക്ക് പോകുന്നതാണ്. സോ അതിൻ്റെ ഒന്നും കറക്റ്റ് ആ ഒരു പ്ലേസ്മെന്റ് ഇപ്പം അൺക്ലിയർ ആയിട്ടാണ് നിൽക്കുന്നത്. അൺക്ലിയർ ആയിട്ടാണ് നിൽക്കുന്നതെന്ന് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗവൺമെന്റിന് ഈ പറഞ്ഞ ഹ്യൂജ് ലോസ് ഈ എല്ലാ വണ്ടികളും എടുത്ത് എയ്റ്റീൻ പെർസെന്റിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് വളരെയധികം ലോസ് വരും. സോ അതെങ്ങനെ ഹാൻഡിൽ ചെയ്യുന്ന അറിയാനായിട്ടാണ് എല്ലാവരും വെയിറ്റ് ചെയ്യുന്നത്. പിന്നെയുള്ള ലക്ഷറി വാഹനങ്ങൾ അങ്ങനെയുള്ളതാണ്, അതിനൊക്കെ ഒരു ലിമിറ്റഡ് ബയേഴ്സേ ഉള്ളൂ. ഈ ഈ ഒരു സെഗ്മെന്റുകളാണ് ഏറ്റവും കൂടുതൽ ആളുകൾ വാഹനങ്ങൾ വാങ്ങിക്കുന്നത്. സോ അതിനെ പിടിച്ചിട്ട് ഇതിലേക്ക് ഇടുമ്പോഴത്തേനും അവിടെ വരുന്ന ലോസ് കൺട്രോൾ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അതിനെ ഹാൻഡിൽ ചെയ്യാനായിട്ട് ആൾട്ടർനേറ്റീവ് ആയിട്ടുള്ള സൊല്യൂഷൻ ഇപ്പം നിലവിൽ അവർ കണ്ടുപിടിച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല. കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ ഈ സെഗ്മെന്റിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി മറിച്ചൊക്കെ ഇട്ടായിരിക്കും അവർ ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ എന്താവും എന്നുള്ളൊരു ഐഡിയയും ഇല്ല. പിന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിച്ചിട്ടുള്ള കേസാണ് ആയിരത്തി അഞ്ഞൂറ് സി സിയിൽ താഴെയുള്ള സബ് ഫോർ മീറ്റർ മുകളിലുള്ള വാഹനങ്ങളുള്ള സെഡാൻസിന്റെ കാര്യം. അതായത് വിർച്യൂസ്, സിറ്റി, സ്ലാവിയ, അതുപോലെ തന്നെ നമ്മുടെ വെർണ, ഇതിന്റെയൊക്കെ ഇതിന്റെയൊക്കെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതും അൺക്ലിയർ ആണെന്ന് പറയാനുള്ള കാര്യം ഇപ്പോഴും ഫോർട്ടി പെർസെന്റേജ് എബോ ആണ്, ഫോർട്ടി ത്രീ പെർസെന്റേജോളമാണ് അവർക്ക് ഈ ഒരു വാഹനങ്ങൾക്കുള്ള ടാക്സ് അല്ലെങ്കിൽ G S T plus compensation cess വരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ക്രൈറ്റീരിയ വെച്ചിട്ടാണെങ്കിൽ ഇത് നേരെ ചെന്ന് വീഴേണ്ടത് എയ്റ്റീൻ പെർസെന്റേജ് സ്ലാബിലാണ്. ഫോർട്ടി ത്രീ പെർസെന്റേജിൽ നിന്ന് നേരെ എയ്റ്റീൻ പെർസെന്റേജ് സ്ലാബിലേക്കാണ് ഇത് വരുന്നതെങ്കിൽ ഈ ഒരു കാറ്റഗറി ഓഫ് കാർസിനാണ് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് കിട്ടുന്നത്. കാര്യം അത്രയും ഒരു ഹ്യൂജ് ഡിഫറൻസ് വരുമല്ലോ. ആൻഡ് പക്ഷെ അത് എങ്ങനെയാണ് അവർ പ്ലേസ് ചെയ്യാൻ പോകുന്നത്, ഗവൺമെന്റ് അതിനെ എങ്ങനെയാണ് എടുക്കാൻ പോകുന്നതെന്ന് നമുക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. അവർ വേറൊരു സെപ്പറേറ്റ് ക്രൈറ്റീരിയ എന്തെങ്കിലും കൊണ്ടുവരുമെന്ന് അറിയില്ല. കാര്യം ഇത്ര ഒരു ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ അതെങ്ങനെ അവർ ആ ഒരു റവന്യൂ ലോസ് ഹാൻഡിൽ ചെയ്യും എന്നുള്ളത് അറിയില്ലാത്തത് കൊണ്ട് ഞാൻ പലയിടത്ത് റിസർച്ച് ചെയ്തനുസരിച്ചിട്ട് ഇങ്ങനെ ഒരു എയ്റ്റീൻ പെർസെന്റേജിൽ വരാനാണ് ചാൻസ് എന്നുള്ളതാണ് കണ്ടത്. ബട്ട് നമുക്കിപ്പോഴും അത് ഉറപ്പിക്കാറായിട്ടില്ല. പിന്നെ ഉള്ളത് എസ് യു വികളാണ്. എസ് യു എന്ന് വെച്ചാൽ പ്രോപ്പർ എസ് യു വികളായിട്ടുള്ള ഫോർച്യൂണർ, ജിംനി ഒക്കെ പോലുള്ളത്. ഫോർച്യൂണറൊക്കെ അറൌണ്ട് ഫിഫ്റ്റി പെർസെന്റേജോളാണ് G S T plus cess വരുന്നത്. അതൊക്കെ ഒരു ഫോർട്ടി പെർസെന്റേജിലേക്ക് വരാൻ ചാൻസ് ഉണ്ട്. അറൌണ്ട് ജിംനിക്കും അതുപോലെ തന്നെ ഒരു ഫോർട്ടി പെർസെന്റേജിലേക്ക് താഴാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ആൻഡ് ഹൈബ്രിഡ്സും ഈ പറഞ്ഞ പോലെ തന്നെ ആ ഒരു ഫോർട്ടി ത്രീ പെർസെന്റേജാണ് ഹൈബ്രിഡുകളുടെയൊക്കെ ടാക്സ് വരുന്നത്. ഹൈബ്രിഡുകളുടെ ടാക്സ് കുറയ്ക്കണം എന്ന് പറഞ്ഞിട്ട് മാനുഫാക്ചറേഴ്സ് അങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നൊക്കെയാണ് മീഡിയാസ് പറയുന്നത്. പക്ഷേ നോ രക്ഷ, അതിനും ഈ ഫോർട്ടി ത്രീ പെർസെന്റേജ് തന്നെയാണ്. അതും ചിലപ്പം ഈ പറഞ്ഞ പോലെ എന്താ കുറയ്ക്കുമായിരിക്കും, ഈ ഫോർട്ടി പെർസെന്റേജിലേക്ക് അതിൽ താഴേക്കോ വരാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അതും ഈ പറഞ്ഞ ഗവൺമെന്റ് എങ്ങനെ ഹാൻഡിൽ ചെയ്യും എന്നുള്ള രീതിയിലിരിക്കും. സോ ഇതിലൂടെ നിങ്ങൾക്കൊരു ഏകദേശം ഐഡിയ ആയിട്ടുണ്ടാവും എന്ന് പറയുന്നു. ഒരു കൺക്ലൂഷൻ എന്ന നിലയ്ക്ക് ഞാൻ ഒന്നുകൂടെ പറയാം. എൻട്രി ലെവൽ വാഹനങ്ങൾ, അതായത് ആയിരത്തി ഇരുന്നൂറ് സി സിയിൽ താഴെയുള്ള ഹാഷ് ബാക്കുകളായിട്ടുള്ള വാഹനങ്ങൾക്കൊക്കെയാണ് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് കിട്ടുക. അറൗണ്ട് പത്ത് ശതമാനം പത്ത് ശതമാനത്തോളം ടാക്സ് ഡിഡക്ഷൻ അവിടെ ഉണ്ടാവും. സോ നിങ്ങൾ ആ ഒരു വാഹനങ്ങളാണ് നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഈ ഒരു ബെനിഫിറ്റ് കിട്ടും. ആൻഡ് പിന്നുള്ളത് സബ് ഫോർ മീറ്റർ വരുന്ന കോമ്പാക്ട് ക്രോസ് ഓവേഴ്സ് ആണ്, കോമ്പാക്ട് എസ് യു വികളാണ്, വെന്യൂ, ബ്രിസ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വരുന്നത്. ആൻഡ് പഞ്ച്, അതുപോലെ തന്നെ നമ്മുടെ എക്സ്റ്റർ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വരുന്ന ആ ഒരു micro S U V, sub compact S U V കാറ്റഗറിയിലേക്കൊക്കെയാണ് അടുത്തത് ഈ പറഞ്ഞ ട്വന്റി നയൻ പെർസെന്റേജിൽ നിന്ന് എയ്റ്റീൻ പെർസെന്റേജിലേക്ക് ആവുന്നത്. അവർക്കും ഈ ഒരു സെയിം ബെനിഫിറ്റ് കിട്ടുന്നുള്ളതാണ്. Then പിന്നെ ഉള്ളത് സബ് ഫോർ മീറ്ററിന് എബോവ് ആയിട്ടുള്ള ആയിരത്തി അഞ്ഞൂറ് സി സിയിൽ താഴെയുള്ള വാഹനങ്ങളാണ്. ഇതിന്റെ ഒരു കേസ് അനിശ്ചിതത്വത്തിൽ നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ റിസർച്ച് ചെയ്തിടത്തോളം എനിക്ക് അതിന്റെ ക്ലിയർ കട്ടായിട്ടുള്ള ഐഡിയ കിട്ടിയിട്ടില്ല ഇതുവരെ. അതിനൊരു പക്ഷേ ഫോർട്ടി ത്രീ പെർസെന്റേജിൽ നേരെ എയ്റ്റീൻ പെർസെന്റേജിലേക്ക് ആവാനുള്ള ചാൻസ് ആണുള്ളത്. അങ്ങനെയാണെങ്കിൽ അവർക്കും ഒരു വലിയ ബെനിഫിറ്റ് ആയിരിക്കും ഉണ്ടാവാൻ പോവുക. പിന്നെയുള്ള എസ് യു വികളാണ്, ഫോർച്യൂണർ പോലുള്ള വലിയ എസ് യു വികൾ. അതിന് ഫിഫ്റ്റീൻ പെർസെന്റേജോളാണ് ഇപ്പൊ ഈടാക്കുന്നത്. അത് ചിലപ്പോൾ ഫോർട്ടി പെർസെന്റേജിലേക്ക് ആവാനുള്ള ചാൻസസ് ആണ് ഉള്ളത്. സോ സെഗ്മെന്റ് ബൈ സെഗ്മെന്റ് നിങ്ങൾക്ക് ഇത് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ആൻഡ് ഞാൻ പറഞ്ഞൊരു കാര്യം, ഫെസ്റ്റിവൽ സീസണിൽ നിങ്ങൾക്ക് ഇതിലും ബെറ്റർ ആയിട്ടുള്ള ഒരു പ്രൈസിൽ കിട്ടുവാണെങ്കിൽ ഓഫ് കോഴ്സ് അതൊരു നല്ല തീരുമാനമായിരിക്കും ഫെസ്റ്റിവൽ സീസണിൽ വാഹനം എടുക്കുക എന്നുള്ളത്. And end of the day നമ്മുടെ ഗവൺമെന്റ് ആണ്.
അതെന്തിനാ
ഗവൺമെന്റ് ഒരു ഡിസിഷൻ എടുത്ത് അത് പല ഐട്രേഷൻസിലൂടെ കടന്നു പോയിട്ട് ജനങ്ങളിലേക്ക് എത്തുമ്പോഴത്തേക്കും ആദ്യമേ പറഞ്ഞ കാര്യത്തിൽ നിന്നും ഒരുപാട് വ്യതിചലിച്ചിട്ടുണ്ടാവും. സോ അത് എക്സ്പെക്ട് ചെയ്തിരിക്കുകയാണെങ്കിൽ നമുക്കൊരു പക്ഷേ ചിലപ്പം നിരാശ ഉണ്ടാവും, ചിലപ്പം നമ്മുടെ ആ ഒരു പ്രതീക്ഷ പോലെ ആയിരിക്കും അവരുടെ ഡിസിഷൻസ് വരുന്നത്. സോ ഏതാണെന്ന് നമുക്ക് ഇപ്പോൾ അസ്യൂം ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ആൻഡ് നമ്മളെ ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ ഡേറ്റ എല്ലാം നാഷണൽ മീഡിയ, നമ്മുടെ ഡൊമസ്റ്റിക് മീഡിയ ഉൾപ്പെടെ എല്ലാ ആൾക്കാരും പറഞ്ഞിട്ടുള്ള ഡേറ്റ തന്നെയാണ്. ആൻഡ് ഇത് ഓൾമോസ്റ്റ് ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജോളം ട്രസ്റ്റബിൾ ആയിട്ടുള്ള ഡേറ്റ തന്നെയാണ്. ആൻഡ് ഇത്രയൊക്കെയാണ് ഈ ഒരു ഇതിനെക്കുറിച്ച് പറയാനുള്ളൂ. ആൻഡ് ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് അഗെയിൻ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.